Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ജോബ് വേക്കൻസീസ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ആ, നിങ്ങൾക്ക് യോഗ്യരായവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കുക. അപ്പോൾ അപേക്ഷ കൊടുക്കേണ്ടതിന് ആ, രീതി, എവിടെയൊക്കെയാണ് വേക്കൻസി, എന്തൊക്കെയാണ് യോഗ്യത, അപേക്ഷാ ഫീസ് എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ ചെ- തന്നെ കാണുക. അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നിങ്ങളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരള സർക്കാരിന് കീഴിൽ കോട്ടയം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ നിയമിക്കുന്നു. എഞ്ചിനീയർ, സെക്രട്ടറി ഒഴിവുകളിലേക്കാണ് നിയമനം. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കാണ് അവസരം. താൽപ്പര്യമുള്ളവർ കേരള സർക്കാരിൻ്റെ സി എം ഡി വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പത്തൊമ്പതാണ്. തസ്തിക ആൻഡ് ഒഴിവ്: കേരള സർക്കാർ സ്ഥാപനത്തിൽ Maintenance Engineer, Company Secretary cum Internal Auditor recruitment. ആകെ ഒഴിവുകൾ മൂന്ന്. പ്രായപരിധി: മെയിൻ്റനൻസ് എഞ്ചിനീയർ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. Company Secretary cum Internal Auditor നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, qualification: Maintenance Engineer, engineering degree, electrical, electronics, instrumentation, continuous process ഇൻഡസ്ട്രിയിൽ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം. പേപ്പർ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. ശമ്പളം, സാലറി: മെയിൻ്റനൻസ് എഞ്ചിനീയർ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പതിനായിരം രൂപയ്ക്കും നാൽപ്പതിനായിരം രൂപയ്ക്കും ഇടയിലാണ് സാലറി വരുന്നത്. Company Secretary cum Internal Auditor നാൽപ്പത്തയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കും. അപേക്ഷ സ- അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ കേരള സർക്കാർ M C M D website സന്ദർശിക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ പേജിൽ നിന്ന് റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. വിശദമായ വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കി തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഉപയോഗിച്ച് അപേക്ഷ സമർപ്പിക്കുക. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ പത്തൊമ്പത്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ സന്ദർശിച്ചതിന് ശേഷം അപേക്ഷിക്കുക. അടുത്ത വേക്കൻസി ഡൽഹി ഹൈക്കോടതിയിലേക്ക് അറ്റൻഡന്റ് റിക്രൂട്ട്മെന്റിന് സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന് കീഴിലാണ് നിയമനം നടക്കുക. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കായി Court Attender, Room Attender, Security Attender ഒഴിവുകളാണുള്ളത്. Last date വരുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. തസ്തിക ഒഴിവ്: ഡൽഹി ഹൈക്കോടതി അറ്റൻഡന്റ് റിക്രൂട്ട്മെന്റ്. ആകെ ഒഴിവുകൾ മുന്നൂറ്റി മുപ്പത്തിനാല്. കോർട്ട് അറ്റൻഡന്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒഴിവ്. കോർട്ട് അറ്റൻഡന്റ് ഇരുപത്തിരണ്ട് ഒഴിവ്. കോർട്ട് അറ്റൻഡന്റ് എൽ ഒരു ഒഴിവ്. റൂം അറ്റൻഡന്റ് പതിമൂന്ന് പതിമൂന്ന് ഒഴിവ്. സെക്യൂരിറ്റി അറ്റൻഡന്റ് മൂന്ന് ഒഴിവ്. പ്രായപരിധി: പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്ക് നിയമാനുസൃത വയസ്സിനിളവ് ബാധകം.
യോഗ്യത: കോർട്ട് അറ്റൻഡന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം, അതുമല്ലെങ്കിൽ I T I വിജയിച്ച സർട്ടിഫിക്കറ്റ്. സെക്യൂരിറ്റി അറ്റൻഡന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് പത്താം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം, അതുമല്ലെങ്കിൽ I T I വിജയിച്ച സർട്ടിഫിക്കറ്റ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഏഴാം ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള ലെവൽ ത്രീ ഗ്രൂപ്പ് സി ശമ്പളമാണ് ലഭിക്കുക. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. അപേക്ഷാ ഫീസ് വനിതകൾ, എസ് സി, എസ് ടി, ഭിന്നശേഷി, വിമുക്ത ഭടന്മാർ എന്നിവർക്ക് അപേക്ഷാ ഫീസിന് ആവശ്യമില്ല. അപ്പോൾ യോഗ്യ യോഗ്യര യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് ഹൈക്കോടതി റിക്രൂട്ട്മെന്റ് തിരഞ്ഞെടുക്കുക. വിശദമായ നോട്ടിഫിക്കേഷൻ ചുവടെ നൽകുന്നു. അത് വായിച്ച് സംശയങ്ങൾ തീർക്കുക. അപ്പോൾ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കേണ്ടതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ഗോതമ്പ്
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
അംഗനവാടികളിലൂടെ നമ്മൾ കൊടുക്കുന്നത്.
നുറുക്കിന്റെ ഉപ്പുമാവാണ് നമ്മൾ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ
അംഗനവാടിയിലെ കുട്ടികളെങ്കിൽ
ഉണ്ടാക്കുന്നത്.
ചാനലൊന്ന് സബ്സ്ക്രൈബ്
കുട്ടികൾക്ക് ഇരുപത് ഗ്രാം
കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക്,
ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എടുക്കുന്നത്, നമ്മൾ
പിന്നെ
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട്
വലിയ കുട്ടികൾക്ക്
ഗർഭിണികൾക്ക്,
ഇനിയും വരാം.
നാൽപ്പത് ഗ്രാമാണ്
മുലയൂട്ടുന്ന അമ്മമാർക്ക്
അതുവരേക്കും tata, bye bye, okay, see you.
ഒരാൾക്ക് എടുക്കുന്നത്.
ഇവർക്കാണ് അങ്ങനെ.